പാലക്കാട്ടെ ഹെഡ്ഗേവാർ വിവാദത്തിൽ പോലീസ് വിളിച്ച സർവകക്ഷി യോഗം അവസാനിച്ചു. കോൺഗ്രസ് പ്രവർത്തകർ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. പാർട്ടി ഓഫീസ് കേന്ദ്രീകരിച്ചുള്ള മാർച്ചും വ്യക്തിയാധിക്ഷേപ പരാമർശങ്ങളും ഒഴിവാക്കാമെന്ന് യോഗത്തിൽ പങ്കെടുത്ത BJP CPM അംഗങ്ങൾ അംഗീകരിച്ചുവെന്ന് പോലീസ് പറയുന്നു. അതേസമയം നൈപുണ്യ വികസന കേന്ദ്രത്തിന് ഹെഡ്ഗേവാറിന്റെ പേര് തന്നെ നൽകുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പാലക്കാട് നഗരസഭ. തലപോകേണ്ടി വന്നാലും വർഗീയതയോട് സമരസപ്പെടില്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പ്രതികരിച്ചു.
ഈ പദ്ധതിയുമായിട്ട് പിന്നോക്കം പോകേണ്ട ഒരു ആവശ്യവും ഇപ്പം ഇല്ല. 275 ഭിന്നശേഷി കുടുംബങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ പാലക്കാട് നഗരസഭ മുന്നോട്ട് പോകും. പാലക്കാട് നഗരസഭയിൽ എന്ത് വികസനം വന്നാലും എതിർക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ നയം. അത് രാഹുൽ മാങ്കൂട്ടമല്ല, ആര് വന്നാലും അത് നടക്കാൻ പോകുന്നില്ല. പാലക്കാട് നരേന്ദ്രമോദി ഈ കഴിഞ്ഞ 10 വർഷത്തിൽ ഏതാണ്ട് 300 കോടി രൂപ പാലക്കാട് നഗരസഭയ്ക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഈ പദ്ധതിയുമായും പാലക്കാട് നഗരസഭ മുന്നോട്ട് പോകുമെന്ന് യാതൊരു തർക്കവുമില്ല.
BJPയുമായിട്ട് ഒരുമിച്ചിരുന്ന് ചർച്ച നടത്തി പ്രശ്നങ്ങൾ ഇവിടെ സമാധാനമുണ്ടാക്കാം എന്നാണ് പോലീസ് പറയുന്നത്. എന്തിനെതിരെ? ഒരു നിയമസഭാ സാമാജികന്റെ തലയെടുക്കുമെന്ന് പറഞ്ഞത് നമുക്ക് ചർച്ച ചെയ്ത് തീർക്കണോ? ഇവരെന്നു തൊട്ടാ ഈ നാട്ടുകൂട്ട മധ്യസ്ഥ പണി കേരള പോലീസ് തുടങ്ങിയത്? അതല്ലാതെ ലോ ആൻഡ് ഓർഡർ വിഷയങ്ങൾ പരിഹരിക്കാനാണ് പോലീസ് ഉള്ളത്. അതവർ പരിഹരിച്ചാൽ മതി. തലയെടുക്കുമെന്ന് പറഞ്ഞ, കാലെടുക്കുമെന്ന് പറഞ്ഞ, കവർ എടുക്കുമെന്ന് പറഞ്ഞ ആളുകളുമായിട്ട് ഞാൻ പോയി ചർച്ചയ്ക്കിരിക്കണോ? അതിലും ഭേദം തല പോകുന്നതല്ലേ? ജാമ്യത്തിൽ നിൽക്കുന്ന പ്രതി നടത്തുന്ന കൊലവിളിക്കെതിരെ ആ ജാമ്യം റദ്ദാക്കണമെന്ന് പറയാനുള്ള ആർജവം പോലും ഇല്ല. എന്തുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ഭയമായിരിക്കണം, അല്ലെങ്കിൽ അനുകമ്പയായിരിക്കണം. അതേതാന്ന് പോലീസ് തീരുമാനിക്കട്ടെ.
ജില്ലാ ഓഫീസുകളിലേക്ക് നടത്തിയ മാർച്ചുകളിൽ BJP youth Congress പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കൊലവിളി പ്രസംഗത്തിൽ BJP നേതാക്കൾക്കെതിരെയും പോലീസ് കേസെടുത്തു. ഇക്ബാൽ അറയ്ക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, പോലീസ് കേസെടുത്തിരിക്കുന്നു. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കൊലവിളി പ്രസംഗം, ആ പ്രസംഗത്തെക്കുറിച്ചാണിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിച്ചത്. മാത്രമല്ല, പോലീസ് ഇന്നലെ നടത്തിയ ലാത്തി ചാർജ്, പോലീസ് എടുത്ത നിലപാടുകൾ അത് BJP പ്രവർത്തകർക്ക് അനുകൂലമായിട്ടാണ് എന്നൊരു പരാതി കൂടി കോൺഗ്രസ് യൂത്ത് കോൺഗ്രസും ഉന്നയിക്കുന്നുണ്ട്. എന്താണ് യഥാർത്ഥ സംഭവം? ഇപ്പോൾ പോലീസ് എടുത്ത നടപടികൾ എന്താണ്?
സ്മൃതി, അല്പസമയം മുമ്പാണ് പാലക്കാട് സബ് ഡിവിഷണൽ പോലീസ് ഓഫീസിൽ വെച്ച ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു സർവകക്ഷി യോഗം പോലീസ് വിളിച്ചു ചേർത്തത്. ആ യോഗത്തിലാണ് ഇപ്പോൾ ഏതായാലും ഈ പ്രതിഷേധങ്ങൾ, അത് പാർട്ടി ഓഫീസുകൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന പ്രതിഷേധങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടി ഇപ്പോൾ ധാരണയായിരിക്കുന്നു. മാത്രമല്ല, പ്രകോപനമുണ്ടാക്കുന്ന രീതിയിൽ മുദ്രാവാക്യങ്ങളും പ്രസംഗങ്ങൾ നടത്തുന്നതിൽ നിന്നും മാറി നിൽക്കണം, വിട്ടു നിൽക്കണം, അത്തരത്തിലൊരു പ്രസംഗങ്ങളും നടത്താൻ പാടില്ല എന്ന പോലീസിൻ്റെ നിർദ്ദേശവും ഇപ്പോൾ രാഷ്ട്രീയ കക്ഷികൾ ഇപ്പോൾ അനുകൂലിച്ച് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പോലീസിന് സമ്മതം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ സർവകക്ഷി യോഗത്തിൽ നിന്നും കോൺഗ്രസ് വിട്ടു നിന്നിരുന്നു. അതായത് BJP, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ വലിയ രീതിയിൽ കൊലവിളി പ്രസംഗം, അതുപോലെ തന്നെ ഭീഷണി പ്രസംഗം എല്ലാം നടത്തിയ BJPയുമായി ഇത്തരത്തിലൊരു സമാധാന ചർച്ചയും വേണ്ട എന്ന നിലപാട് കോൺഗ്രസ് എടുക്കുകയായിരുന്നു. അങ്ങനെയാണ് കോൺഗ്രസിന്റെ പ്രതിനിധികൾ ഈ ചർച്ചയിൽ നിന്നും വിട്ടുനിൽക്കുന്നത്. CPM-ന്റെയും BJPയുടെയും അംഗങ്ങൾ മാത്രമാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുകയും ചെയ്തത്.
പിന്നാലെ ഈ സർവകക്ഷി യോഗം പൂർത്തിയായതിന് പിന്നാലെയാണ് പിന്നീട് കോൺഗ്രസിന്റെ ഏതാനും പ്രതിനിധികൾ ഒരു പരാതി നൽകാൻ വേണ്ടി ഈ സബ് ഡിവിഷണൽ പോലീസ് ഓഫീസിലേക്ക് എത്തിയത്. അവരുമായി പിന്നീട് പോലീസ് സംസാരിച്ച് ഏതായാലും വലിയ രീതിയിൽ ഈ ഒരു പ്രശ്നം പരിഹരിക്കാനുള്ളൊരു ധാരണ ആയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ഇത്തരത്തിൽ ഭീഷണി പ്രസംഗങ്ങൾ നടത്തിയിട്ടുള്ള BJPയുടെ ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ, ജില്ലാ ജനറൽ സെക്രട്ടറി ഓമനക്കുട്ടൻ എന്നിവർക്കെതിരെ ഇപ്പോൾ പാലക്കാട് ടൗൺ സൗത്ത് പോലീസ് കേസെടുത്തിട്ടുണ്ട്. മാത്രമല്ല, ഇന്നലെ BJP ഓഫീസിലേക്ക് മാർച്ച് നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെയും ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. അങ്ങനെ ഈ പ്രതിഷേധം നടത്തിയ ആളുകൾക്കെതിരെയും അതുപോലെ തന്നെ മുദ്രാവാക്യങ്ങളും പ്രസംഗങ്ങളും നടത്തിയ ആളുകൾക്കെതിരെയും ഇപ്പോൾ കേസെടുത്തുകൊണ്ടാണ് ഇപ്പോൾ പ്രശ്നം താൽക്കാലികമായി പോലീസ് പരിഹരിച്ചിട്ടുള്ളത്. പക്ഷേ ഈ ഹെഡ്ഗേവാർ, അതായത് RSS സ്ഥാപക നേതാവായിട്ടുള്ള ഡോക്ടർ KB ഹെഡ്ഗേവാറിൻ്റെ പേര് തന്നെ ഈ നൈപുണ്യ വികസന കേന്ദ്രത്തിന് നൽകുമെന്ന ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് പാലക്കാട് നഗരസഭ. പക്ഷേ ആ ഒരു തീരുമാനം തങ്ങൾ അംഗീകരിക്കില്ല, പേര് മാറ്റുന്നവരെ പ്രതിഷേധവുമായി BJPക്കെതിരെ തുടരുമെന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-യും ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷേ ഇനി എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായതുപോലെ തന്നെ പാർട്ടി ഓഫീസുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാവില്ല. അതുമായി ബന്ധപ്പെട്ടുള്ളൊരു നിർദ്ദേശം പോലീസ് രാഷ്ട്രീയ കക്ഷികൾക്ക് നൽകിയിരുന്നു. ഈ സർവകക്ഷി യോഗത്തിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ധാരണയായി. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്ന ഈ കൊലവിളി പ്രസംഗവും ഭീഷണി പ്രസംഗങ്ങളും ഉണ്ടാവാൻ പാടില്ല എന്ന പോലീസിന്റെ നിർദ്ദേശവും ഇപ്പോൾ രാഷ്ട്രീയ കക്ഷികൾ അനുകൂലിച്ചിരിക്കുകയാണ്. സ്മൃതി.
ശരി, ഇക്ബാൽ അറയ്ക്കലാണ് പാലക്കാട് നിന്നുള്ള വിവരങ്ങൾ നൽകിയിരിക്കുന്നത്.